അല്ല, അത് അതേക്കുറിച്ചൊക്കെ അന്വേഷിക്കുക, ഇനി സമയമുണ്ടല്ലോ. ഞാൻ പറഞ്ഞത് അത് അദ്ദേഹത്തിന് പണം ഇപ്പോ പല മേഖലയിൽ നിന്ന് വരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എവിടെ നിന്ന് വന്നിട്ട് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ അതിന്റേതായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്.
പ്രകാശ്, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം വരുന്നുണ്ട്. പള്ളിക്കുന്ന് എം എൽ എ ഹമീദ് മാസ്റ്ററുടെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ, ഈ പറയുന്ന അൻവർ എന്ന് പറയുന്ന അടഞ്ഞ അധ്യായമല്ല, U D F നേതൃത്വം ചർച്ച നടത്തണം, അൻവറിനെ കേൾക്കണം, ഒപ്പം കൂട്ടണം എന്നൊരു പ്രതികരണം ലീഗ് എം എൽ എ ആയിട്ടുള്ള ഹമീദ് മാസ്റ്ററുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്.
അല്ല, അതേ അതേക്കുറിച്ച് ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ തമ്മിൽ നിങ്ങൾ എന്തായാലും വർത്തമാനം പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നോക്കണ്ട, അത് നോക്കണ്ട, അതൊരിക്കലും ഉണ്ടാകില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഈ U D F ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കും.
ക്ലാരിറ്റി അതായത് തുടക്കം മുതൽ ഈ വിഷയത്തിൽ കൈകാര്യം ചെയ്തത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു.
ഒരു കാര്യം കൂടെ ഉറപ്പായിട്ട്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇപ്പൊ നോമിനേഷൻ സമർപ്പിച്ചാൽ
അൻവർ ആദ്യം കണ്ടത് കുഞ്ഞാലിക്കുട്ടിയാണ്. അത് കുഞ്ഞാലിക്കുട്ടിയും അൻവറും എഗ്രി ചെയ്ത കാര്യമാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ നിലപാട് അടഞ്ഞ അധ്യായമാണ് എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയുമായിട്ടുള്ള ഡിസ്കഷൻ കഴിഞ്ഞിട്ടാണോ?
അല്ല, അതേ ഇന്നലെ തന്നെ പറഞ്ഞല്ലോ, ഇന്നലെ തന്നെ പറയുകയുണ്ടായി. ഇത് ഒരു അടഞ്ഞ അധ്യായമായി ഞാൻ പറയുന്നതിന് മുമ്പ്, ഞാൻ പറയുന്നത് ഇപ്പോഴല്ലേ, ഇന്നലെ എന്നോട് ഇന്നലെ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു ഒരല്പം ഗ്യാപ്പ് ഇട്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളത് ഓർക്കുന്നുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തെ ഒരു നിലപാട് വെച്ചുകൊണ്ട് ഇത് അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകളുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം നടക്കുന്നതാണ്, പറയുന്നതാണ്.
ഈ തെരഞ്ഞെടുപ്പില് ഇവിടെ
P V അൻവറിന്റെ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം അത് യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ അത് ആ, വലിയ ബുദ്ധിമുട്ടുണ്ടാകും? ഏത് ക്യാമ്പിന്റെ വോട്ടാണ് ആ, ചോർത്തിയെടുക്കാൻ സാധ്യത?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അത് ഏതിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഇവിടെ ഈ കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില്? ഏതാ ഏതാ അല്ല, അത് അല്ല, ഏതിന്റെ ഒന്ന് പറഞ്ഞേ.
അപ്പൊ അതല്ല, അങ്ങനെയല്ല, അൻവർ അൻവർ അല്ല, അൻവർ പ്രചരണം നടത്തുന്നത് അല്ല, അൻവർ അല്ല അൻവർ അങ്ങനെ അൻവർ പറയുന്നത് എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്, എം സ്വരാജിനെതിരെയാണ്.
അല്ല, ഒന്ന് പറയട്ടെന്ന്, നിങ്ങൾ നിങ്ങൾ ഇടയ്ക്ക് കയറി പറയല്ലേ, അദ്ദേഹം ഒന്ന് പറയട്ടെ.
സ്വാഭാവികമായും യു ഡി എഫും ഇത് തന്നെയാണ് പറയുന്നത്.
അതിപ്പോഴത്തെ കാര്യമല്ലയോ ഞാൻ ചോദിച്ചത്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ P V Anvar ഇവിടെ മത്സരിച്ചത് ആരുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്? എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. അപ്പോ ആ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച ശ്രീ അൻവർ എവിടെ വോട്ട് നഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ ഒന്ന് വിലയിരുത്തൽ നടത്താൻ പറ്റുമല്ലോ. ആ വിലയിരുത്തൽ നടത്തിയാൽ മതി.
ഇപ്പൊ അദ്ദേഹം നോമിനേഷൻ കൊടുക്കുന്നു. സ്വാഭാവികമായും നോമിനേഷൻ കൊടുക്കുന്നത് തടയാനോ അല്ലെങ്കിൽ സമ്മർദ്ദമൊക്കെ നടന്ന് ഇപ്പൊ ഇപ്പൊ തൽക്കാലം അദ്ദേഹം അടച്ചിരിക്കുന്നു. കൊടുത്ത നോമിനേഷൻ പിൻവലിക്കാൻ ഇനിയും രണ്ടു മൂന്ന് ദിവസമുണ്ട്. അതിനിടയിൽ യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്ത് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാവുമോ?
അല്ല, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്, അതിപ്പോ പറയാൻ പറ്റുന്നതല്ല.
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് അദ്ദേഹം വളരെ വ്യക്തമായി ഈ ഇന്നലെ ഇന്നലത്തെ പിന്നെ വാർത്താ മാധ്യമങ്ങളിൽ വന്ന കാര്യം മാത്രം എടുത്തു പരിശോധിച്ചാൽ മതി. ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞത്? പറഞ്ഞുകൂടാൻ പറ്റാത്ത പല കാര്യങ്ങളും പറഞ്ഞു. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ സാമാന്യ മര്യാദ വെച്ച് പുലർത്തുന്ന ആളുകളാണെങ്കിൽ ഒരിക്കലും അത്തരം കാര്യങ്ങൾ പറയാറില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് കടന്ന് അദ്ദേഹം പറഞ്ഞു. ആ പറഞ്ഞ ശ്രീ പി വി അൻവറിന് അതൊക്കെ ഇനിയിപ്പോ തിരിച്ചെടുക്കാൻ പറ്റുമോ? നിങ്ങളുടെയൊക്കെ റെക്കോർഡുകൾ കാണുമല്ലോ, ഇതെല്ലാം എല്ലാവരുടെയും റെക്കോർഡുകൾ കാണുമല്ലോ. ഞാൻ ഞാൻ നേരത്തെ നിങ്ങൾ പിന്നെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിച്ചു, ഇത് അടഞ്ഞ അധ്യായമാകുമോ എന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും ഞാൻ അന്നും അന്നും ഞാൻ പറഞ്ഞു വരട്ടെ, സമയമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് എന്റെ ഒരു നിലപാടാണ്. ആ നിലപാട് ഞാൻ തിരുത്തിയിരിക്കുന്നു.
അതായത് പിൻവലിക്കാൻ ശ്രമിക്കില്ല, സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാൻ ശ്രമിക്കില്ല.
ഞങ്ങളതിന് അദ്ദേഹത്തിന് UDFുമായി സഹകരിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് വരട്ടെ, അന്നേരം നമുക്ക് ആലോചിക്കാം.
ഇനിയും സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് വരികയാണെങ്കിൽ നിലപാട് തിരുത്താനുള്ള
ഇനി അങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ടോ?
അല്ല, അതെ അതെ അതേക്കുറിച്ച് ആ സാധ്യതകളെ കുറിച്ച് ഇപ്പൊ നിങ്ങളുമായി പ്രതികരിക്കാൻ തയ്യാറല്ല.
സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
ഞങ്ങളുടെ UDFന്റെ നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാരുമുണ്ട്. അവരുമായൊക്കെ ആശയവിനിമയം നടത്തിയതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
കൺവീനറെ, ഇത്രയും ഡാമേജ് ഉണ്ടാക്കിയിട്ട് ഇനിയും അദ്ദേഹത്തിന്റെ പുറകെ പോകാൻ, അതായത് പിൻവലിക്കണം എന്ന് പറഞ്ഞ് ഒരു സമയം കൊടുക്കുകയാണ്, ഇനിയും മാർജിൻ ഇടുകയാണ്.
ഇത് ഞങ്ങൾ പോകുന്നില്ലല്ലോ, ഞങ്ങൾ പോകുന്ന പ്രശ്നമില്ല. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞെന്താ, ആദ്യം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുക. അതുകൂടാതെ രണ്ടാമത്തെ കാര്യം, UDFന്റെ അസോസിയേറ്റ് അംഗമാക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതാണ് എന്നോട് അറിയിക്കാൻ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ അറിയിച്ചത്. അദ്ദേഹം അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകാതെ ആണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുമ്പോട്ട് പോയത്. അപ്പൊ തീർച്ചയായിട്ടും അത് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു.
ഒറ്റ കാര്യം കൂടെ, ഒറ്റ കൂടെ, ഒറ്റ കൂടെ. ലീഗിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും അസ്വാരസ്യമുണ്ടോ? കാരണം ഈ ഈ മുസ്ലിം ലീഗിന് എന്തെങ്കിലും അസ്വാരസ്യമുണ്ടോ? ഇന്നലെ അദ്ദേഹം അവിടെ നേതൃയോഗം നടത്തുന്ന വാർത്തകളിൽ അവർക്ക് ചില അസ്വാരസ്യമുണ്ട്, മെയ്വഴക്കത്തോടെ കൈകാര്യം ചെയ്യേണ്ടി വി ഡി സതീശൻ എന്നൊക്കെ ചില അഭിപ്രായങ്ങളൊക്കെ വന്നു.
ഇല്ല, അത് ഞാൻ ആ യോഗത്തിൽ പോയ ഒരാളല്ലല്ലോ. മുസ്ലിം ലീഗിന്റെ
യോഗത്തെ കുറിച്ചല്ലേ ചോദിക്കേണ്ടത്? അങ്ങനെ അസ്വാ അസ്വാരസ്യമുണ്ടോ കൺവീനർ?
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു അസ്വാരസ്യം ഉള്ളതായി എന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. ആ അസ്വാരസ്യം അങ്ങനെ ഒരെണ്ണം ഉണ്ടായതായിട്ട്, അല്ലെ, ഇപ്പൊ നിങ്ങളിലൂടെ പല കാര്യങ്ങളും പറയുന്നുവെങ്കിലും അതല്ലാതെ അതിനപ്പുറത്തേക്കൊരു കാര്യവും എന്നെ സംബന്ധിച്ചിടത്തോളം അറിയില്ല.